സത്യം കൂടുതൽ ഗ്രഹിക്കാൻ വേണ്ടി ഒരു ദിവസം നാ നാട്ടിൽ നിന്ന് നാടുവിടുകയാണ് ഉണ്ടായത്. അങ്ങനെ കോഴിക്കോട് എത്തുകയും അവിടെ നിന്നൊരു സ്ഥാപനത്തിൽ നിന്ന് മതപഠനം തുടരുകയും ചെയ്തു. ആ അവസരത്തിൽ ഈ കേരളത്തിലെ വലിയ മതപണ്ഡിത പ്രസ്ഥാനമെന്ന് പറയപ്പെടുന്ന സുന്നി പ്രസ്ഥാനം, അതിൻ്റെ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവിടെ വന്ന് കാണുകയും അവിടെ നിന്ന് ഇസ്ലാമിനെ കൂടുതൽ പഠിക്കുവാൻ വേണ്ടി ക്ഷണിക്കുകയും അങ്ങനെ ആ സമയം ക്ഷണി സ്വീകരിച്ച് ആ പ്രസ്ഥാനത്തിലേക്ക് പോവുകയും ചെയ്തു. കാരണം ഇസ്ലാം എന്തെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത്തരം ആളുകളാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ ആചാര്യന്മാരെന്ന് കാണുകയും അവരുടെ വേഷ സംവിധാനവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിൻ്റെ ആദർശം ഉൾക്കൊള്ളുകയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അതിലേക്ക് കടന്നു പോവുകയും അവിടെ പോയപ്പോൾ എൻ്റെ സമുദായത്തിലുണ്ടായിരുന്നേക്കാൾ അതിനപ്പുറമായ അവസ്ഥ. എന്താണ് അവിടെ കാണുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. ആളുകൾ ഇവിടെ നിർത്തിയിരിക്കുന്ന ബിംബത്തിന് മുമ്പിൽ അവരുടെ കാര്യങ്ങൾ അർപ്പിക്കുകയെന്ന് ഒരു ബോധമുണ്ടെങ്കിൽ ഈ ആളുകൾ പറയുന്ന ഇതിലൂടെ മറ്റൊന്ന് കണ്ടെത്തുമെന്ന് പറയുന്ന ആളുകൾ പോലും ചെയ്യാത്ത രീതിയിലുള്ള അപ്പുറമുള്ള കാര്യങ്ങൾ. അങ്ങനെ കേരളത്തിലൊട്ടാകെ ഒരു സിയാർത്ത് ടൂർ സംഘടിപ്പിക്കുകയും കാന്തപുരത്തിനോട് പല സിയാർത്ത് ടൂറുകൾ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞത് മക്ബറകളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാന്തപുരത്തിനെ, ആ ഷേഖുന പല കബറുകളിലെയും തുണികൾ മുത്തുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത്തരമൊരു മത ആചാര്യൻ ഏകദൈവ വിശ്വാസത്തിനെ കൂടുതൽ പ്രോത്സാഹനം ചെയ്യുന്ന ഇസ്ലാമിലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞതും അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി, കാരണം ഉണ്ടായിരുന്ന മതത്തിലേക്ക് ചിരിച്ചു പോയാൽ മതി എന്നൊരവസ്ഥ. കാരണം ഇത്തരത്തിലൊരു അവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിയില്ല. കാരണം അവിടെ കാണുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ നേർച്ചയും വഴിപാടും അതുപോലെ തന്നെ മനുഷ്യന്റെ പേരിൽ അറുക്കപ്പെടുന്ന മൃഗങ്ങളും ഇവിടെ ഞാൻ കണ്ടതും പഠിച്ചതും അതുപോലെ തന്നെ വായിച്ച പുസ്തകങ്ങളിൽ ഒന്നും ഇല്ലാത്ത കുറെ ആശയങ്ങൾ. ഇതൊക്കെ അവരോട് ചോദിച്ചാൽ തരുന്ന മറുപടി ഇപ്പോഴൊന്നും പഠിക്കാറായിട്ടില്ല, ഇനി പഠിച്ചു വരുമ്പോൾ കിതാബ് ഓതി വരുമ്പോഴേ മനസ്സിലാവൂ, അതിനുശേഷം എല്ലാം തിരിയുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ ഇസ്ലാമിലെ ചെറിയ ചെറിയ പുസ്തകങ്ങളിൽ നിന്ന് വായിക്കപ്പെടുന്ന കാര്യങ്ങൾ പോലും ചോദിക്കുന്ന അവസരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്, പണ്ഡിതന്മാർ പറയുന്നതാണ് അനുസരിക്കേണ്ടത്. അപ്പോൾ പിന്നെ മറ്റൊരു മതവും ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന രീതിയിൽ അവിടുന്ന് ഒരു ദിവസം നാട്ടിൽ നിന്ന് നാടുവിട്ട പോലെ അവിടെ നിന്ന് നാടുവിടേണ്ട അവസ്ഥ.
കണ്ടോ? അപ്പൊ സഹോദരങ്ങളെ, ലാ തഖൂമു സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹത്താ തൽഹഖ കബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം മുശ്രിക്കുകളോട് സാമ്യപ്പെടാതെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രവചനം പുലർന്നതായി നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഉള്ളിൽ നിന്ന് തന്നെ പണിയെടുക്കുന്ന അവസ്ഥ.